മലാക്കി മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവനന്തങ്ങൾ ഇതായി എനിക്ക് മുമ്പേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു എന്നാൽ അവിടുത്തെ വരവിൻ്റെ ദിനത്തെ അതിജീവിക്കാൻ ആർക്ക് കഴിയും അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുത്തെ മുമ്പിൽ നിൽക്കാൻ ആർക്ക് കഴിയും ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം പോലെയുമാണ് അവിടുന്ന് വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും ദേവിപുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിനെ അർപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും അപ്പോൾ യുവതയുടെയും ജെറുസലേമിൻ്റെയും ബലി പഴയ കാലത്ത് എന്ന പോലെ കർത്താവിനെ പ്രീതികരമാകും നിങ്ങളെ വിധിക്കാൻ ഞാൻ അടുത്തു വരും അഭിചാരി അഭിചാരർക്കും വിഭിചാരിചാരികൾക്കും കള്ളസത്യം ചെയ്യുന്നവർക്കും വേലക്കാരനെ കൂലിയിൽ വഞ്ചിക്കുന്നവർക്കും വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവർക്കും പരദേശികളെ ഞരിക്കുന്നവർക്കും എന്നെ ഭയപ്പെടാത്തവർക്കും എതിരെ സാക്ഷ്യം നൽകാൻ ഞാൻ വേഗം വരും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു കർത്താവായി എനിക്ക് മാറ്റമില്ല അതുകൊണ്ട് ഈ ആകോബിൻ്റെ നിങ്ങൾ പൂർണ്ണമായി സഹ സംഹരിക്കപ്പെട്ടിട്ടില്ല നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ എൻ്റെ കൽപ്പനകളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ച് അവ അനുഷ്ഠിച്ചില്ല നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവീൻ അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം സൈന്യങ്ങളുടെ കർത്താവ് അള്ളി ചെയ്യുന്നു എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു എങ്ങനെയാണ് ഞങ്ങൾ മടങ്ങി വരേണ്ടത് മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു എങ്ങനെയാണ് ഞങ്ങൾ അങ്ങേക്കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ നിങ്ങൾ ജനം മുഴുവനും എന്നെ കൊള്ള ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അഭിശക്തരാണ് ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവൻ എൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ ഞാൻ നിങ്ങൾക്കായി സ്വർഗ്ഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുന്നില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെട്ടുകിളികളെ ശാസിക്കും അവ നിങ്ങളുടെ ഭൂമിയിലെ ഫലങ്ങൾ നശിപ്പിക്കുകയില്ല നിങ്ങളുടെ വയലുകളിൽ മുന്തിരിച്ചെടികൾ ഫലശൂന്യമാവുകയില്ല സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു കർത്താ മരുളി ചെയ്യുന്നു എനിക്കെതിരെയുള്ള നിങ്ങളുടെ വാക്കുകൾ കഠിനമായിരിക്കുന്നു എന്നിട്ടും ഞങ്ങൾ അങ്ങക്കെതിരായി എങ്ങനെ സംസാരിച്ചു എന്ന് നിങ്ങൾ ചോദിക്കുന്നു നിങ്ങൾ പറഞ്ഞു ദൈവത്തെ സേവിക്കുന്നത് വ്യർത്ഥമാണ് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നത് കൊണ്ടും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുമ്പിൽ വിലാപം ആചരിക്കുന്നവരെ പോലെ നടക്കുന്നതുകൊണ്ടും എന്തു പ്രയോജനം ഇനിമേലഹങ്കാരികളാണ് ഭാഗ്യവന്മാർ എന്ന് ഞങ്ങൾ കരുതും ദുഷ്കർമ്മികൾ അപൂർത്തിപ്പെടുക മാത്രമല്ല ദൈവത്തെ പരീക്ഷിക്കുമ്പോൾ അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ പരസ്പരം സംസാരിച്ചു അവർ പറഞ്ഞതേ കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുമ്പിൽ എഴുതപ്പെട്ടു സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്തു ചെയ്തപ്പെട്ടു സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു അവർ എൻ എൻ്റേതായിരിക്കും ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും പിതാവ് തന്നെ സ്നേഹിക്കുന്ന പുത്രനെ പോലെ പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും അപ്പോൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലും ഉള്ള വ്യത്യാസം നിങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയും ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം